Hi guys,
hi guys, trio
hi guys, വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ
അപ്പോൾ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ വീഡിയോയിൽ വരുന്നത്. കുറേ നാളുകൾ എന്ന് പറഞ്ഞാൽ ഒരു എന്തായാലും വൺ മന്ത് ആയിട്ടുണ്ടാവും.
Yeah, of course.
ഞങ്ങൾ പഴയ പോലത്തെ വീഡിയോസ് കുറേ കാലമായി ഇട്ടിട്ട്.
ഞങ്ങൾ ഓരോ ബിസി ആയിട്ടോ. അതെ, കുറേ കാലമായിട്ട് ഞങ്ങൾ ഇട്ടിട്ട് ഞങ്ങൾ കുറേ ഡേ ഇൻ my life പോലെ ഹിനൻ്റെതായിട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിരുന്നു.
ഇനി ഇൻഷാല്ലാ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അതെ, ഇൻഷാല്ലാ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വരണം വിചാരിക്കുന്നു. എല്ലാവരും ഓരോ തിരക്കിലായി പോയതാണ് കേട്ടോ.
യാ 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 ആ
ബാബി ബാബിൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിട്ട് എന്താന്നൊക്കെ ഞങ്ങൾ പിന്നീട് റിവീൽ ചെയ്യാം കേട്ടോ.
അങ്ങനെ കളബ്ലാസ് സാധനങ്ങളൊക്കെ.
ഇൻഷാല്ലാ നെക്സ്റ്റ് മന്ത് ആയിട്ട് ഞങ്ങളെല്ലാം പറയും.
ആ, യാ, യാ,
അതെ, നിങ്ങൾ
ഓക്കെ ഗൈസ്,
അത് അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആണ്.
കട്ട വെയിറ്റിങ്ങിലിരുന്നോളൂ.
ഫസ്റ്റ് ഞാൻ പറയും സർപ്രൈസ്.
അതെ അതെ പിന്നെ പിന്നെ ഓരോ തിരക്കിലായി പോയി. പിന്നെ ഞാൻ വേറെ ആദ്യം ചെയ്തിരുന്ന അവിടെ അല്ല വർക്ക് ചെയ്യുന്നത്, അപ്പോൾ വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യലായി.
അതെ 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 തെമ്മിനെ കുറച്ച് മടിയാണ്.
പിന്നെ ഒന്നുകൂടി ബിസിയായി. അത്ര വർക്കിംഗ് ടൈമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്, പക്ഷേ പിന്നെ ബിസിയായി.
ആണ്, പക്ഷെ അവസ്ഥ മാറിപ്പോയി.
അതെ, സ്റ്റാർട്ടിങ് അല്ലേ, അപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രോബ്ലം അതിൻ്റെ ഒരു ബിസിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഇനി എന്തായാലും നമുക്ക് ഇനി എന്തായാലും വീഡിയോ മണ്ണ് തട്ടിക്കൊണ്ടിരുന്ന.
അതുകൊണ്ട് അങ്ങനെ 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 ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം.
അതാണ്. അപ്പോൾ നമ്മളിനി അതുപോലെ വീഡിയോസ് സ്ഥിരം ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അതെ
പറ്റുമോ നോക്കട്ടെ.
ആ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കുകയും ചെയ്യരുതേ.
അതെ
അത് പറയാൻ മറന്നു.
അതെ, നമ്മളുടെ അത് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്താണുള്ളത്.
അതെ അതേപോലെ നിങ്ങൾ ഇപ്പം ഞങ്ങൾ ഏതായാലും ഒന്നൊരു ബ്രേക്ക് എടുത്തതിൻ്റെ ഒരു ഇതുണ്ട്, സ്റ്റാർട്ടിങ് ട്രബിൾ ഞങ്ങൾക്കുണ്ട്.
അതെ,
പിന്നെ ഏതൊക്കെ ടൈപ്പ് വീഡിയോസാണ് വേണ്ടതെന്നൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഏത്
ഈ നെയ്മീറ്റിംഗ് ചലഞ്ച് ചെയ്യണല്ലേ, ആരും വിഷമിക്കണ്ട, ചെയ്യും.
ഇവളുടെ ഫ്രണ്ട്സാണ് കൂടുതലും ഡേ മേക്കിംഗ് ചലഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ആവേശം. അപ്പം എന്തായാലും ഇൻഷാല്ല നമ്മൾ ചെയ്യും. പക്ഷെ ടൈം എടുക്കും, അതാണ് പ്രശ്നം.
അതെ,
അപ്പം നമ്മൾ ഇൻഷാല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും.
പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ ഇൻഷാല്ലാ.
അതെ, ഞങ്ങളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതെടുത്തേണ്ട ഗ്യാപ്പ് എടുത്തേണ്ട ഒരു പ്രശ്നമാണ്.
അതെ, ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ, നമ്മളെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ വീഡിയോസ് കണ്ടിരുന്ന ആളുകളൊക്കെ ചോദിച്ചിരുന്നു, ഇപ്പം എന്താ വീഡിയോസ്
പിന്നെ ഗെയിംസ് ആണോ? ആ, അതെ,
ഫ്രണ്ട്സൊക്കെ ചോദിച്ചു,
ഇടാത്ത, എന്താണ് നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അന്വേഷിച്ചാലൊക്കെ നമുക്ക് സന്തോഷം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം.
അതാണ്
പിന്നെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു എന്താണ് വീഡിയോസ് ഒക്കെ പെടാത്തത്.
അതെ, നമ്മൾ കുറച്ചായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് വലിയ ബ്രേക്കൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ലേനു. മീൻസ് അടുപ്പിച്ച് നമ്മൾ വീഡിയോസ് ഇടാറുണ്ടായിരുന്നു, അതിനനുസരിച്ചിട്ട് ഇതുണ്ടായിരുന്നു, ആൾക്കാർ വരലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ കുറേ ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല.
അതാണ് സത്യാവസ്ഥ.
ആ, ഇനി ഇനി വരും, ഇനി വീഡിയോസ് വരും. എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയാം.
അതെ,
കമന്റ്.
അതെ, കമൻറ്റ് ബിലോ.
പിന്നെ ഹിനെ കണ്ടില്ല ഇരിക്കണേ ഇങ്ങനെ എങ്ങനെ.
ഇനി അതിനെ വെറുതെ ഇരിക്കുകയാണ് ഇപ്പോൾ, സ്കൂളൊന്നും ഇല്ലല്ലോ.
അതെ, ഹിന പിന്നെ ഹിന ഹിനൊക്കെ ഒരു വീഡിയോസും കണ്ടന്റൊക്കെ ആയിട്ട് വരും വിചാരിച്ചിരുന്നു.
ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി.
അതൊന്നും സംഭവിച്ചില്ല.
ആ
അതാണ് സത്യാവസ്ഥ.
അപ്പൊ ഗേൾസ് ഫുള്ള് കളിയാണ്, അതുകൊണ്ടാട്ടോ.
അതാണ്, അവളും അവളുടെ ഫ്രണ്ട്സുമായിട്ട് ഫുൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കളിയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കും. അതാണ്.
ഇന്ന മത പറഞ്ഞില്ലേ ഈ
ക്ലാസ്
പിന്നെ ഞാൻ മാത്രമാണ് ഇപ്പോൾ
താഴെ.
ക്ലാസ്സിൽ
വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണത്. ഇവരെ ഡ്യൂട്ടിക്ക് പോകും, ഇവള് കളിക്കാൻ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കാൻ.
അതെ, ക്ലാസ് ഇല്ലെങ്കിലും ഓൾ ഡ്യൂട്ടിയിലാണ് കേട്ടോ. വേറെ കാര്യം, രാവിലെ മുതൽ വൈകുന്നേരം വരെ കളി മറ്റേത് മറിച്ചതായിട്ട് അങ്ങനെ അങ്ങനെ പോവായിരിക്കും.
അതെ,
അല്ലാതെ ബോറടിച്ച് നിന്നിട്ട് കാര്യമില്ല. പണ്ടത്തെ കാലാവധി അല്ല ഇപ്പത്തെ കാലാവധി, അതെല്ലാരും
കാലാവധിയോ ഇങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതൊക്കെ ഒരു ക്ഷമിക്ക. എന്തേലൊക്കെ തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ.
അതെ, എന്നിട്ട് അതൊക്കെ നിങ്ങളെ എയറിലിട്ടോളൂ, പ്രശ്നമൊന്നുമില്ല, അവർക്ക് സന്തോഷമുള്ളൂ.
അതെ അതെ അതെ, നമുക്ക് പ്രശ്നമില്ല.
എങ്ങനെ
നമുക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളെ കമന്റ്സ് ആണ് നമ്മൾ
ഗേസ്, ഞാൻ രണ്ടാളും നടുവിലേക്ക് ഇപ്പുറത്തും അപ്പുറത്ത് തൂക്കാനായിട്ട് കുത്തിരിക്കണേ രണ്ടെണ്ണം ഗേസ്.
പിന്നെ അല്ലാണ്ട് അങ്ങനത്തെ ഓരോ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുതരും, അപ്പൊ നമുക്ക് ചിരി വരൂലേ?
അതെ, വെറും പൊട്ടത്തിയാണ്. ഞങ്ങളെ ബാത്റൂമിൽ ഇരുന്ന് ബാത്റൂമിൽ ഇരുന്ന് പാട്ട് പാടുമായിരുന്നു. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ ബാത്റൂമിൽ പാട്ട് പാടുന്ന ഗായകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ബാത്റൂമിൽ പൊതുവെ എല്ലാവരും കുളിച്ചിട്ട് വേഗം ഇറങ്ങി വരൂലേ?
അതെ, ഞങ്ങള് ഞങ്ങൾക്കവിടെ കുളിച്ചില്ലേ പാട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ ഇറങ്ങൊന്നുമില്ല, പാട്ടുണ്ടാവും.
ഞങ്ങളെ സ്റ്റേജ് ബാത്റൂമാണ് കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൈമല്ല അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക്
ഗേസിനെ നാട്ടിച്ചാനായിട്ട് കുത്തിരിക്കൈ രണ്ടെണ്ണം.
വീഡിയോ വേണമെങ്കിൽ ചെറിയ ക്ലിപ്പ് ഇട്ടരാം.
ഞാൻ കൂടുതൽ പറയില്ല ഗൈസ്, ഇതിനെ ചിലപ്പോൾ എണീറ്റ് പോകും, എനിക്ക് വേഗം പ്രശ്നമാവാൻ.
ഇപ്പോൾ നോക്കി, ഇന്ന് ഈ- ഈ താത്ത വീഡിയോയിൽ പറഞ്ഞ കാരണം എന്താ? പാപ്പി പിന്നെ കുറച്ചുള്ളൂ നോക്കണ, ഈ തൂക്കാനായിട്ട് ഇവിടെ വന്നിരിക്കണം. സത്യം പറ.
അതെ, കൂടുതൽ പറഞ്ഞാൽ ഇതിനെ ചിലപ്പോൾ കരഞ്ഞ് ആർത്ത് സീനാക്കും.
കരഞ്ഞല്ലോ, അടിയാണ് കൊടുക്കും ഞാൻ നോക്ക് അടി.
കാരണം ചെറിയ കുട്ടിയാണ്, പക്ഷെ വലിയ ആൾക്കാരുടെ ഫാൻസാണ്.
യാ, ആരാണ് ഇന്ന
ഇന അങ്ങനെയാണ് ഗൈസ് ഇന.
ഇനി അങ്ങനെ ഒരു അതാണ് അവിടെ എൻ്റെ അമ്മ വന്ന് പാല് വെക്കുന്നുണ്ട്, അതാണ്.
അതെ അതെ, വീട്ടിൽ നിന്ന് ആരും ഞങ്ങളല്ലാതെ വേറെ ആരും വീഡിയോസ് നിൽക്കാൻ താല്പര്യമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മളെ റൂമിൽ നിന്നാണ് വീഡിയോ എടുക്കാറുള്ളത്, അതുകൊണ്ടാണ് വേറെ അവർക്കൊന്നും താല്പര്യമില്ല കേട്ടോ.
അയ്യ ഞങ്ങള്
താല്പര്യമില്ല, നമ്മളെ വീഡിയോ പ്രശ്നമില്ല, പക്ഷെ അവർക്ക് വീഡിയോസിൽ വരാൻ വലിയ ഇഷ്ടമല്ല.
അതെ, അവർക്ക് വീഡിയോസിൽ വരാൻ താല്പര്യം.
പക്ഷെ ഒരു കാണൂട്ടെ ഇരുന്നങ്ങാണ്ട് ഞങ്ങളെ മുന്നിൽ ഇരുന്ന് കാണുന്നുണ്ട്.
ഞങ്ങളെ വീഡിയോസ് കാണുകയൊക്കെ ചെയ്യും, പക്ഷെ അവർക്ക് വീഡിയോയിൽ ഫേസ് ചെയ്യാൻ താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
അതെ
പക്ഷെ ഞങ്ങള് പിന്നെ ഇല്ലാത്തതിന് ഉഷാറാണ്.
ഞങ്ങൾ വീഡിയോസ് എടുക്കലില്ല എടുക്കലില്ലെന്ന് ചോദിക്കട്ടോ, ഞങ്ങൾ എടുക്കാത്ത പ്രശ്നമുള്ളൂ അങ്ങനെ.
മാ
അതാണ്, നമുക്ക് വീഡിയോസ് ആയാലും എങ്ങനെയായാലും എഡിറ്റിംഗ് ഉണ്ടാവും, പിന്നെ എടുക്കാൻ ടൈം വേണം, പിന്നെ എല്ലാവരും ഒരേ ടൈമിൽ എത്തൂല, അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളാണ്.
അതെ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊക്കെ ഇപ്പൊക്കെ കട്ട സപ്പോർട്ടാണ്.
ഇപ്പൊ തന്നെ നമ്മള് ഇങ്ങനെ കുറെ ആയപ്പോ ഇനിയിപ്പോ ഒന്ന് എടുത്ത് നോക്കാം അങ്ങനെ ഒരു രീതിയിൽ ചെയ്തതാണ് കേട്ടോ.
എല്ലാവരും ചോദിക്കൽ തുടങ്ങിയപ്പോൾ ആ റീസ്റ്റാർട്ട് ചെയ്യണല്ലോ പറഞ്ഞിട്ട്
അല്ലാതെ ഇപ്പോൾ നമുക്ക് ബിസി തന്നെയാണ്.
കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ ഏകദേശം കുറച്ച് നേരത്തെ ഒരു ഹാഫ് അവർ ആയിട്ടുണ്ടാവുള്ളൂ എത്തിയിട്ട്. അതിന് ശേഷം നമ്മളിങ്ങനെ പെട്ടെന്ന് ഹറിബറി ആയിട്ട് ഇങ്ങനെ
നമുക്ക് ചാനല് മുന്നോട്ട് കൊണ്ടുപോകണം,
അതെ,
വീഡിയോക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഇതായതാണ് കേട്ടോ. കുറേ ആയില്ലേ.
ചാനല് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം കേട്ടോ.
അതെ
നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടതെന്ന് ജസ്റ്റ് ഈ വീഡിയോന്റെ അതിൽ കമൻറ്റ്.
അതെ, ഏത് ടൈപ്പ് വീഡിയോസ് ആണ് നമ്മളെ വ്യൂവേഴ്സിന്റെ ആ ഒരു ഇഷ്ടം തന്നെയല്ലേ നമ്മളെ ഇൻട്രസ്റ്റ്. അപ്പോൾ ഏത് ടൈപ്പ് വീഡിയോസ് ആണ് എന്നൊക്കെ ഉള്ളത്
ഗൈസ്, ഞങ്ങള് അട്ടപ്പാടി പോയൊരു വീഡിയോ ഇട്ടീനു. അതിൽ ഞാൻ അറിയാതെ ഇവര് പാട്ടാണ് എന്തൊക്കെ ഇട്ടീനു. അത് ഞാൻ
പിന്നെ
ഞാൻ ഞങ്ങൾ പാട്ട് പാടുന്നല്ല, ഈ പാട്ടിൻ്റെ കൂടെ ഇവള് പാട്ട് പാടുന്നത് അതിലുണ്ട്, അതാണ്.
ആ അതാണ് പറഞ്ഞത്.
ഗൈസ്, അത് ഇട്ടിട്ടാണ് ഞാൻ അറിയുന്നത്.
അതെ, അല്ലെങ്കിൽ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇടൂലായിരുന്നു.
അല്ലെങ്കിൽ ഭാവി
അവള് പാട്ടിൻ്റെ കൂടെ പാട്ട് പാടുന്നത് വീഡിയോയിലുണ്ടായിരുന്നു, അതാണ് പറഞ്ഞത്.
വ- ഏർ മറ്റേ കലാവിരുത്ത് കുറച്ചേറെ പോയൊരു വ്യക്തി.
അതെ, എല്ലാത്തിലും ഭയങ്കര ആളാണ്. പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഡ്രോയിങ് ഉണ്ട്, എല്ലാം ഉണ്ട്.
പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഡ്രോയിങ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല.
ദേഷ്യമുണ്ട്, വാശിയുണ്ട്, കുറുമ്പുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
ഗൈസ്, ഇത് നല്ലത് പറയാ, അത് ചീത്തത് പറയാ, അതാണ്.
അല്ലാതെ ചീത്തതല്ല, എല്ലാം ഉണ്ട്.
ഇനിയിപ്പോ ഇങ്ങനെ പെട്ടെന്ന് തെറ്റി പോട്ടോ ചിലപ്പോ ഇങ്ങനെയൊക്കെ നമ്മള് സംസാരിക്കണ തന്നെ കണ്ടോ കേട്ടോ, അപ്പൊ തന്നെ ഇവിടുന്ന് എണീറ്റ് പോകാനുള്ള ഒരു ഇതായിക്കണ്.
അതെ, ആ മുഖത്തിന്റെ ഭാവം അങ്ങനെ മാറി.
പക്ഷെ പിന്നെ എന്തോ ഒരു വീഡിയോ ഒക്കെ മുമ്പിലല്ലേ വിചാരിച്ചാ
ഞാൻ പിന്നെ എന്റെ ഫാൻസിന്റെ അടങ്ങി നിൽക്കണേ.
ആ അത് അത് ശരിയാണ്, ഇവൾക്കാണ് ഫാൻസ് കൂടുതലുള്ളത് നമ്മളെക്കാളും, അത് പോയിന്റ്.
ചിലപ്പോ വീ അതെ,
നമുക്ക് അത്ര ഫാൻസ് ഇല്ല അവൾക്ക്.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അടങ്ങിയിരിക്കണത്. അല്ലെങ്കിലേ
അല്ലെങ്കിൽ കാരണം ഫാൻസിനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ.
ഇങ്ങനെ എപ്പോഴോ ഓടിപ്പോയി.
എന്താ അതിനുള്ളിൽ കയറിയിരിക്കണ? അപ്പൊ അങ്ങനൊക്കെയാണ് നമ്മള് വീഡിയോസ് ഇനി സ്ഥിരമായിട്ട്
എന്താ
ആ നിങ്ങളെ നാട്ടിലൊക്കെ നിങ്ങളെ നാട്ടിലൊക്കെ ചൂടില്ലല്ലോ, ഒന്ന് കമന്റ് ചെയ്യട്ടെ.
ഇടണം വിചാരിക്കുന്നുണ്ട്. അതെ, ഭയങ്കര ചൂടാണ്.
ഇവിടെ ഭയങ്കര ചൂട്.
ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്.
പക്ഷെ മഴ ഉണ്ട് കേട്ടോ, മീൻസ് വൈകുന്നേരങ്ങളിലൊക്കെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യും.
മഴ പെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ, പക്ഷെ താങ്ങൂല.
പക്ഷെ ചൂട് അൺസൈക്കബിൾ.
അതുകൊണ്ടാണ് അപ്പൊ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
അതെ
പുറത്തിറങ്ങാതിരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതാണ്.
ഗൈസ്, നിങ്ങളെ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടോ? ഇവിടെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട്.
ആ ഇവിടെ ആ, ഇവിടെ ഞാൻ പറഞ്ഞു കൊടുക്കാം.
മാങ്ങയുണ്ട്, ചക്കയുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ബാബി വന്നപ്പോ മാങ്ങ ഇവിടുന്നു, പിന്നെ ആശ കാക്കു വന്നപ്പോ മാങ്ങ, കാക്കുവിന്റെ ഫ്രണ്ട്, പിന്നെ ആരാ, ആ അച്ഛൻ്റെ അടുത്ത് മാങ്ങ കിട്ടി, പിന്നെ ജോസേട്ടൻ അങ്ങനെ ഏതോ ഏട്ടൻ അതിൻ്റെ അടുത്ത് മാങ്ങ കിട്ടി.
എവിടേക്കാണാവോ ഗൈസ്?
പിന്നെ ആ, മറ്റേ ആ, ഇങ്ങനെ റോഡ് കൂടി വണ്ടിക്കാരൊക്കെ പോലെ ഓരോരുത്തർ എത്ര രണ്ട് പീസ് വാങ്ങിയിട്ടൊക്കെ വാങ്ങിക്കോളും മാങ്ങ. ഇത് ഇവിടെ എല്ലായിടത്തും നിന്നും എനിക്ക് നല്ല ഇഷ്ടമല്ല, എനിക്ക് പച്ച മാങ്ങ ഇഷ്ടം, പക്ഷെ കിട്ടണൊക്കെ പോത്ത് വാങ്ങി, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. അതുകൊണ്ട് മാങ്ങകൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ചക്കൻ്റെ ഒരു സീസൺ ഏകദേശം തീരുമാനമായി തോന്നുന്നുണ്ട്.
പച്ചയാണെങ്കിൽ
ഇതുവരെ ചക്ക ഉണ്ടായിരുന്നു, ഇപ്പോൾ മാങ്ങയല്ല.
അനി ഞങ്ങളെ വീട്ടില് മുറ്റത്ത് എന്താ ഒരു റംബൂട്ടാണ്ട വളർന്നല്ല, അത് അവിടെ നിൽക്കുക ഒരു പച്ച ഒരു പച്ചക്കായ എന്തോ മാതിരി.
റംബൂട്ടാൻ സമയം എടുക്കും വളരെ.
ഞങ്ങൾക്ക് എക്സൈറ്റിങ്
റംബൂട്ടാൻ ഉണ്ടാക്കുന്നു കേട്ടോ, അത് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാവും. അതൊന്ന് വേണമെങ്കിൽ വീഡിയോസൊക്കെ ഇടാം റംബൂട്ടാൻ്റെ.
ആ റംബൂട്ടാൻ്റെ ഞാൻ അതിന്റെ മേലെ ഏ, ഞാനത് തിന്നണ കഴിക്കണൊക്കെ കാണിക്കാം.
നാളെ ഹിനൻ്റെ റംബൂട്ടാൻ പൂത്തിരിക്കുന്നു, കായ്ച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമ്മിലിൽ വീഡിയോ വരുന്നതായിരിക്കും.
ഓക്കെ,
അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ do comment.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
Okay, അപ്പോൾ ശരി, ബൈ.
Okay, bye.
Bye.